പൊട്ടത്തില്ല. പൊട്ടുവോ? എങ്ങാനും പൊട്ടിയ എവിടെ ഭരിക്കും? അണ്ണേ, പൊട്ടിക്കാതിരിக்க മുടിയുമാ? മടിയിലെ കനത്തേക്ക് കേരളം തേവൈ, അതിനാലതാ പൊട്ടത്തില്ല കേട്ടോ, പൊട്ടത്തില്ല. ഡാ, നിന്നോടല്ലടാ പറഞ്ഞ പൊട്ടത്തില്ലെന്ന്. ഡേ, ആ ഹെലികോപ്റ്റർ സ്റ്റാർട്ടാക്കി നിർത്തിക്കോ.
ആ കുഞ്ഞാപ്പി, ആ ന്യൂസ് ചാനൽ ഒന്ന് വെച്ച്.
ഒക്ടോബർ ഇരുപത്തിനാലിന് കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് സംസ്ഥാന മുഖ്യമന്ത്രി തമിഴ്നാട് മുഖ്യമന്ത്രിക്ക് കത്തയച്ചു. തമിഴ്നാട് മുഖ്യമന്ത്രി ഒക്ടോബർ ഇരുപത്തിയേഴിന് മറുപടിയും നൽകിയിട്ടുണ്ട്.
ഓ, അങ്ങനെയാണല്ലേ? അതെനിക്കറിയാൻ പാടില്ലായിരുന്നു.
ഇത് രണ്ടു കൊല്ലം മുമ്പുള്ള എഴുതി വായനയാണ് കേട്ടോ. ഇതിപ്പോ എടുത്തു വെച്ച് വീണ്ടും സഹിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ,
എന്ത് പ്രസക്തി?
മുല്ലപ്പെരിയാർ എന്നൊരു വാക്ക് പൊതുജനങ്ങളുടെ വായിന്ന് വീഴുമ്പോഴേ ആശങ്ക അടിസ്ഥാനരഹിതം, മുൻകരുതൽ കീശയിൽ വാരി നിറച്ചിട്ടുണ്ട് എന്നിങ്ങനെ മൂന്ന് നാല് തലയൂര് ഡയലോഗുകൾ കൊല്ലങ്ങളായി മാറ്റമില്ലാതെ ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്.
അവന്റെ മാസ്റ്റർ പീസാണ്, അതിൽ കൈവെക്കാൻ ആരെയും അനുവദിക്കില്ല.
തമിഴ്നാട് മുഖ്യമന്ത്രിയുമായി സംസാരിച്ച് എല്ലാം ഇരട്ട ഓക്കെ ആക്കിയിട്ടുണ്ടെന്ന് രണ്ടു കൊല്ലം മുന്നെയാണ് ഈ തള്ളിമറിച്ചത്.
എല്ലാം പറഞ്ഞ് കോംപ്ലിമെന്റ്സ് ആക്കി. എന്ത് എല്ലാം ഒത്തുതീർപ്പാക്കിയെന്ന്.
മറുപടിയിൽ രണ്ട് സംസ്ഥാനങ്ങളുടെയും ജനങ്ങളുടെയും താൽപര്യം സംരക്ഷിക്കുമെന്നും ഉറപ്പു നൽകിയിട്ടുണ്ട്.
താനാടോ യഥാർത്ഥ രാഷ്ട്രീയക്കാരൻ. അഞ്ചു മിനിറ്റ് മുമ്പ് താൻ പറഞ്ഞതെന്തോന്നാ?
ഇവിടെയുള്ള mullaperiyar dam അത് അത്യന്തം അപകടകരമായ നിലയിലാണ് എന്ന് സാങ്കേതിക വിദഗ്ധരാണ് പറയുന്നത്.
ജനങ്ങളുടെ താല്പര്യം സംരക്ഷിക്കുമെന്ന് ആണ്ടുകൾക്ക് മുന്നേ ഉറപ്പ് തന്ന ജനനായകനാണ് മെനഞ്ഞാന്ന് പറഞ്ഞത്. എന്തെന്നാ? മുല്ലപ്പെരിയാറെന്ന് മിണ്ടിയ അകത്ത് കിടക്കുമെന്ന്. ഈ ഡയലോഗ് അന്നും പറഞ്ഞായിരുന്നു.
സമൂഹ മാധ്യമങ്ങളിലൂടെ ഭീതി പരത്തുന്നവരെ നിയമപരമായി നേരിടുമെന്നും മുഖ്യമന്ത്രി അറിയിച്ചു.
ഇതും രണ്ടു കൊല്ലം മുമ്പുള്ളതാ. ദുരിതാശ്വാസ നിധിയെപ്പറ്റി മിണ്ടിയാ നേരിടും, മുല്ലപ്പെരിയാറിനെ പറ്റി മിണ്ടിയാ നേരിടും, കറുപ്പിട്ടാലും കനത്തൊന്ന് ചുമച്ചാലും നേരിട്ട് കളയും. ആഭ്യന്തരം കയ്യിലിരിക്കുന്നതിൻ്റെ ധാർഷ്ട്യം ഒന്നുമല്ല കേട്ടോ, അങ്ങനെ വിചാരിക്കരുത്. ജനാധിപത്യത്തിൻ്റെ നവമാതൃകയാണിത്.
അവനിച്ചിരി ബഹുമാനം കൂടിയിട്ടുണ്ടല്ലേടാ.
എനിക്ക് അവന്മാർ സാറിന് താങ്ങിയത് പോലെ തോന്നിയത്.
അല്ല, ബഹുമാനം കൂടിയിട്ടുണ്ട്.
എങ്കിൽ കൂടി കാണും.
അഞ്ചെട്ട് കൊല്ലം മുന്നേ അച്ചുമാമ ഈ ദാസമുഖ്യനെതിരെ ഈ വിഷയത്തിൽ പ്രതികരിച്ചപ്പോൾ സംഭവിച്ചത് എന്താണെന്ന് എല്ലാവരും കണ്ടതാണല്ലോ.
എനിക്കൊന്നും ഓർമ്മ വരുന്നില്ല ഈശ്വരാ. അയ്യോ, അൽഷിമേഴ്സ് അൽഷിമേഴ്സ്.
നീ കിടന്ന് ഉരുളൊന്നും വേണ്ട, ഇക്കാര്യമേ എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
ഇനി ആർക്കും ജാഗ്രത വേണ്ട, ആശങ്ക മാത്രം മതിയെന്ന് ജനം തിരിച്ചറിഞ്ഞ സ്ഥിതിക്ക് എത്ര പേരുടെ വാ മൂടി കെട്ടുവങ്ങുന്നേ.
ഇപ്പോൾ പ്രചരിക്കുന്ന അവിടെ എന്തോ ഒരു വലിയ അപകടം സംഭവിക്കാൻ പോകുന്നു, ജനങ്ങൾ മരിക്കാൻ പോകുന്നു എന്ന രീതിയിലുള്ള പ്രചാരണങ്ങൾ, അതാ അത്തരത്തിൽ പ്രചരിക്കുന്ന കൂട്ടരെ നിയമപരമായി തന്നെ നേരിടുമെന്നും ശക്തമായ ഭാഷയിൽ മുഖ്യമന്ത്രി നിയമസഭയിൽ വ്യക്തമാക്കി.
ഇനി ഇത് പറഞ്ഞ് നടക്കുന്നവരെ ഞങ്ങൾ കായികമായും നിയമപരമായും നേരിടും.
ആളുകൾ എന്തിനാ ഇങ്ങനെ അനാവശ്യമായി പരിഭ്രാന്തരാകുന്നത്? എന്തേലും സംഭവിച്ചാൽ തന്നെ നിങ്ങൾക്ക് തിന്നാൻ പൊതിച്ചോറ് തരും, മനുഷ്യ മതിൽ തീർത്ത് വെള്ളവും തടഞ്ഞു നിർത്തും. ഹെലികോപ്റ്ററിലിരുന്ന് പറന്ന് കണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് പറന്ന് കണ്ടിട്ട് ഒരു കുഴപ്പവും കാണുന്നില്ല, പ്രശാന്ത സുന്ദരമായിട്ട് കിടപ്പുണ്ട്. ഒന്നും പറ്റിയില്ലെങ്കിൽ ഡാമിൻ്റെ മുന്നിൽ ചെന്ന് ഒരു പ്രത്യേക ആക്ഷനും കാട്ടാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതോടെ പൂർണ്ണമായും ശരിയാകും.
ഒക്കെ ഞാൻ ഡോക്ടർ ഡാനിയലിന്റെ അടുത്ത് ചോദിച്ച് മനസ്സിലാക്കി.
എന്നിട്ട്
സംഗതി ഒരു പ്രശ്നവുമില്ല, ഒന്നും പേടിക്കാനുമില്ല എന്ന് പറഞ്ഞു.
അതുമാത്രമല്ല, ഇനി പൊട്ടാൻ പോകുന്ന ഉരുളുകളെയെല്ലാം ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി ജയിലിലിടാനും ആലോചിക്കുന്നുണ്ട്. ഭയമുണ്ടെങ്കിൽ അടുത്ത ഉരുളുകൾ പൊട്ടാൻ മടിക്കുമല്ലോ. ഏത് ഈ ഉട്ടോപ്യൻ പരിഷ്കാരങ്ങളുടെ സാധ്യതകളെക്കുറിച്ച് പഠിക്കാൻ ഒരു സമിതി തന്നെ രൂപീകരിക്കുന്നുണ്ട്.
ഞാൻ നിനക്ക് എന്ത് ദ്രോഹം ചെയ്തതാ? എന്റെ കാലനായിട്ടാണോ അവനെ ഇങ്ങോട്ട് കെട്ടിയെടുത്തിരിക്കുന്നത്?
കേന്ദ്ര സർക്കാർ അടിയന്തരമായി വിഷയത്തിൽ ഇടപെടണമെന്ന് ഡീൻ കുര്യാക്കോസ് എം പി ആവശ്യമുന്നയിച്ചിരുന്നു. ഡാമിന് സമീപത്തുള്ള ജനങ്ങളുടെ ജീവൻ അപകടത്തിലാണ്. നൂറ്റി മുപ്പത് വർഷം പഴക്കമുള്ള ഡാമാണത്. പിന്നെ എങ്ങനെ അതിൻ്റെ സുരക്ഷ സംബന്ധിച്ച് കുഴപ്പമില്ല എന്ന് പറയാൻ കഴിയുമെന്നും അദ്ദേഹം ചോദിച്ചിരുന്നു.
രണ്ടായിരത്തി പതിനൊന്നിൽ മുല്ലപ്പെരിയാർ മുതൽ കൊച്ചി മറൈൻ ഡ്രൈവ് വരെ ഇരുന്നൂറ്റിയെട്ട് കിലോമീറ്റർ മനുഷ്യ മതിൽ തീർത്തായിരുന്നു. ഒരറ്റത്ത് വി എസും മറ്റേ അറ്റത്ത് ദാസനും. അന്നത്തെ ആവശ്യം എന്തായിരുന്നെന്ന് ഓർമ്മയുണ്ടോ?
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
എനിക്ക് ഓർമ്മയുണ്ട്.
എനിക്ക് നീ മതിയായിട്ടില്ലല്ലേ?
മുല്ലപ്പെരിയാർ അണക്കെട്ട് അപകടാവസ്ഥയിലായതിനാൽ പുതിയ അണക്കെട്ട് ഉടൻ നിർമ്മിക്കണം. ഒരു പത്ത് കൊല്ലം കഴിഞ്ഞു കൃത്യം രണ്ടായിരത്തി ഇരുപത്തൊന്നായപ്പോഴേക്കും എല്ലാം ശരിയായി. ആരെങ്കിലും ഡാമിനെ പറ്റി എന്തെങ്കിലും പ്രചരണം നടത്തിയാൽ കേസെടുക്കുമെന്ന് പണ്ടത്തെ ജാഥയ്ക്ക് നേതൃത്വം കൊടുത്തയാൾ അന്ന് നിയമസഭയിൽ പറഞ്ഞു. എത്ര പെട്ടെന്നാ എല്ലാം റെഡിയാക്കിയേ, എന്തല്ലേ?
എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക കുഞ്ഞെ, നിനക്ക് എങ്ങനെ സാധിക്കുന്നത്? ഏ, എനിക്ക് ഒരൊത്തും പിടിയും കിട്ടുന്നില്ല നിന്റെ കാര്യത്തിൽ.
ഒരു കണക്കിന് ഡാമുകളെക്കുറിച്ച് വർഷങ്ങളോളം ഗവേഷണം നടത്തിയ അറിവുറ്റവൻ എന്ന നിലയിൽ ഡാം ഒരു ബഹുമാനമൊക്കെ അങ്ങ് നിന് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് പൊട്ടുന്നതിന് മുന്നേ എന്തായാലും ക്യാപ്റ്റൻ്റെ അനുവാദം ചോദിക്കാതിരിക്കില്ല. എന്തൊക്കെ തന്നെയാണെങ്കിലും ഇനി അടുത്ത ഇലക്ഷൻ വരെ ആർക്കും ആശങ്ക വേണ്ട. അതിനുശേഷം തുടരാം. എന്താ
എന്തോ ഞാൻ എന്താ പറഞ്ഞു?
അതിന് തന്നാരും വിളിച്ചില്ല.
വിളിച്ചു തന്നെയല്ലേ താ കേൾക്കണത് എങ്ങനെയാ?